ഓഫ് പമ്പാപുത്രൻ, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം ഇതിന്റെ director of photography and editor ആയിട്ടുള്ള ശ്രീ മാധവ് ഉണ്ണിജി രാമചന്ദ്രൻ മാധവ് പല്ലശ്ശന, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഒപ്പം നമ്മുടെ ഈ ആൽബം സാക്ഷാത്കരിക്കാൻ, ഇതൊരു യാഥാർത്ഥ്യമാക്കി തീർത്തതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് നമ്മുടെ ഇവിടെ സമീപത്തുള്ള ആലപ്പുറം ശ്രീ വെള്ളറോഡ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളാണ്. ആ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരി കൂടിയാണ് നമ്മുടെ ഇതിന്റെ പ്രൊഡ്യൂസർ കൂടിയായിട്ട് ശ്രീ ജി മോഹനൻ സാർ. ഒപ്പം അതിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരനായിട്ടുള്ള, നാടറിയുന്ന നാട്ടുകാരനായിട്ടുള്ള ശ്രീ സുകുമാരൻ ചേട്ടനെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മറ്റ് എല്ലാ വ്യക്തിത്വങ്ങൾക്കും മാന്യജനങ്ങൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇതിന്റെ മറ്റ് ഔപചാരിക ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. അപ്പോ ഒരു പ്രാർത്ഥന കൊണ്ട് ആരംഭിക്കാം. പ്രിയപ്പെട്ട ഡയറക്ടർ സർ. സ്വാഗത പ്രസംഗത്തിനായി കൂടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ മണ്ഡലമാസ കാലത്ത് പരിപാവനമായിട്ടുള്ള ശ്രീ അയ്യപ്പന്റെ ഒരു ഭക്തിഗാനം പിറവിയെടുക്കാൻ, അതിന്റെ കഥാതന്തു അവതരിപ്പിച്ച്, അതിന്റെ ജീവനാഡി, അതിന്റെ ജീവൻ ഉത്ഭവിപ്പിച്ച് പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി എനിക്ക് ഊർജം തന്ന ശ്രീമാൻ മോഹന സാർക്ക് എൻ്റെ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. അതിലുപരി അദ്ദേഹത്തിന്റെ സഹധർമ്മിണി പമ്പാപുത്രൻ എന്ന ആൽബത്തിന്റെ പ്രൊഡക്ഷൻ നിർവഹിക്കുന്നതിന് വേണ്ടി ഉഷാദേവി മോഹനൻ എന്ന ആ മാഡത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭ്യർത്ഥനയും താഴ്മയായ അപേക്ഷ അവതരിപ്പിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. അതിലുപരി ഈ കഥ എല്ലാവരിലേക്കും എത്തിക്കുവാൻ വേണ്ടി ആ കഥയുടെ മൂല്യം മനസ്സിലാക്കി അതിന് നമുക്ക് വേണ്ട എല്ലാ സഹകരണങ്ങളും ചെയ്തു തന്ന നമ്മുടെ ക്ഷേത്രം സംഘാടക സമിതി ഭാരവാഹികൾക്കും അവിടുത്തെ നാട്ടുകാർക്കും മറ്റ് ഇതിലെ സംഘാടക സമിതി പ്രവർത്തകർക്കും ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. ഈ ആൽബത്തിന്റെ ഛായാഗ്രാഹകൻ, അതായത് ഇതിന്റെ ക്യാമറ നിർവഹിച്ചിരിക്കുന്നത് കാൽ തളരാതെ കാക്കണമയ്യ, ഭാഗ്യവാൻ, ചെണ്ടക്കാരൻ, ഗുണ്ടുമണി, നീലാഞ്ജനം എന്നീ ആൽബങ്ങളിലൂടെ ശ്രദ്ധേയനായി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള ഉണ്ണി രാമചന്ദ്രൻ മാധവ് പല്ലശ്ശനയാണ്. അദ്ദേഹത്തിനും എൻ്റെ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു.
ഈ ആൽബത്തിന്റെ ഉദ്ഘാടന കൃത്യം നിർവഹിക്കുന്നതിനും നിറദീപപ്രഭ ചൊരിയിച്ച് കെടാവിളക്കായി ലോകം എല്ലായിടം അറിയപ്പെടുന്ന രീതിയിൽ ഒരു കത്തി നിൽക്കുന്ന പ്രഭ ചൊരിയിക്കാൻ ശ്രീമാൻ മോഹന സാറിനെ വേദിയിലേക്ക് ആദരവപൂർവം സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഈ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
സ്വാമി ശരണം. ഇദ്ദേഹം കൃഷ്ണപ്രസാദിന്റെ ഒക്കെ വന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പലരുമായിട്ട് ആലോചിച്ചു. ഞങ്ങളെല്ലാവരും കൂടെ സഹകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന് മുമ്പോട്ടുള്ള ഒരു കാൽവെപ്പായിട്ട് വന്നത്. ഇത് അയ്യപ്പന്റെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്. അത് ഞാൻ എന്റെ ഭാരവാഹികളോട് പറഞ്ഞപ്പോഴും ആനപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളോട് പറഞ്ഞപ്പോഴും അവർക്കും യാതൊരു എതിരുമില്ലാതെയാണ് അവരിതിനകത്തേക്ക് സംഘാടകരായി വരാം എന്ന് പറഞ്ഞത്. എനിവേ, ശബരിമല പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് തന്നെ നമ്മളും ഒരു ആൽബം ഇറക്കുന്നു എന്നുള്ളൊരു വലിയ അപ്രിസിയേഷൻ നൽകിക്കൊണ്ട് കൃഷ്ണപ്രസാദിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നന്ദി, നമസ്കാരം.
എൻ്റെ തിരുനാളമാണ് എനിക്ക് ജന്മം തന്ന എൻ്റെ അമ്മ. ഞാൻ കഥ ഏത് പാതിരാത്രിയിലും പറയുന്ന സമയത്ത് എണീറ്റ് നിന്ന് ശരിയാണോ ശരിയാണോ തോന്നുമ്പോ അതേ മോനെ എന്ന് പറയുന്ന എൻ്റെ വളർത്തമ്മ, എൻ്റെ ചെറിയമ്മ, എൻ്റെ തിരുനാളം അവരുടെ കൈകൊണ്ടായിക്കോട്ടെ. രണ്ടുപേരെയും വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തത് വേദിയിലേക്ക് രമ്യ മാഡത്തിനെ വേദിയിലേക്ക് തിരിതെളിയിക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ആൽബത്തിന്റെ തേജസ്സും ഓജസ്സുമായി മാറിയ രണ്ട് കഥാപാത്രങ്ങളാണ് ശബരിജിയും രമ്യ മാഡവും, അതിലുപരി പൈതലും എന്റെ അയ്യനും. അയ്യപ്പസ്വാമിയെ വേദിയിലേക്ക് ആദരപൂർവ്വം തിരിതെളിയിക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു. 10 വർഷക്കാലം സംഗീതം ശ്രീമാൻ Guinness world record മൃദംഗത്തിൽ നേടിയ കുഴൽമന്ദം രാമകൃഷ്ണൻ സാറുടെ സിസ്റ്റർ വേണുകാദേവി ടീച്ചർ, അദ്ദേഹമാണ് എന്നെ സംഗീതം പഠിപ്പിച്ചത്. ആ സംഗീതത്തിലേക്ക് എന്നെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിക്കാൻ എന്നെ കൈപിടിച്ച് ആ അഗ്രഹാര വേദിയിലേക്ക് നടത്തിയ എന്റെ അച്ഛന് കോടി കോടി പ്രണാമം. അച്ഛനാണ് ഇരിക്കുന്നത്, എനിക്ക് അച്ഛാ കോടി കോടി പ്രണാമം. ഭഗവാനെ കണ്ടവരുണ്ടോ ചോദിച്ചില്ല, പക്ഷെ എന്റെ മുന്നിൽ തെളിഞ്ഞത് മോഹന സാറിന്റെ രൂപത്തിലാണ്. അതിന് വഴിയൊരുക്കി തന്നത് സാക്ഷാൽ ഭഗവാനും. രണ്ടുപേർക്കും ഈ ജന്മം തന്നെ ഞാൻ അടിയർപ്പിക്കുക.
ഈ ആൽബം നിറ കണ്ണുകളോടെ പര്യവസാനിക്കുന്നതായിരുന്നു. എന്നിരുന്നാലും എന്റെ സങ്കടമായിരുന്നു, സന്തോഷമാണ്. ഇനി ഏറ്റെടുക്കേണ്ടത് സാക്ഷാൽ ഭഗവാനും ഈ 3.5 കോടി ജനങ്ങളുമാണ്. എല്ലാ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും ഈ സമയകാലങ്ങൾ നോക്കാതെ എഫേർട്ട് എടുത്ത് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയ ശബരിജി, അദ്ദേഹത്തിന് എന്റെ തീരാ കടപ്പാടും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും അതിലുപരി ഒഴുകുന്ന പുഴയിൽ കുത്തൊഴുക്കുന്ന വെള്ളത്തിൽ ഒരു അമ്മയുടെ മനം പിടയുന്ന പിഞ്ചു പൈതലെ കയ്യിലേക്ക് തന്ന അമ്മയുടെ മുന്നിലും സാഷ്ടാംഗം പ്രണമിക്കുന്നു. ആ അച്ഛനും ആ കൊച്ചിന്റെ മുന്നിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, എല്ലാം നന്നായി വരട്ടെ. Thank you sir, thank you, thank you.